തണുപ്പ് എന്ന് പറഞ്ഞല്ലേ, ഒട്ടുക്ക തണുപ്പ്. മൈനസ്. കയ്യൊക്കെ അല്ലേ, അയ്യോ കയ്യൊക്കെ നോക്കി. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള പെട്രോൾ പമ്പ്. എൻ്റെ മക്കളെ, നോക്കി സാധനം. കൈ ഒഴിഞ്ഞു ഒഴിഞ്ഞു തന്നെ കുശിയായി.
നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടാർഗറ്റ് കോമിക് വില്ലേജ് ആണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 8:30 9 മണി അടുത്തായിട്ടുണ്ടെങ്കിൽ പോലും തണുപ്പിന് ഒട്ടും കുറവില്ല കേട്ടോ.
ലോകത്തിലെ തന്നെ എന്താ പറയാ, ലോകത്തിലെ നമ്മളെ ഈ ഭൂമി വെച്ചിട്ട് ഏറ്റവും ഹൈറ്റില് ഏറ്റവും അയ്യോ അയ്യോ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. വേൾഡ് ഹയസ്റ്റ് റെസ്റ്റോറൻറ്റ് 15,049 ഫീറ്റ്.
അങ്ങനെ നമ്മളെ ഏഴാമത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും അരുണേട്ടനും രാവിലെ ഒരു ഏകദേശം ഒരു 7:30 8 മണിയോട് അടുപ്പിച്ചിട്ട് ഫ്രഷൊക്കെ ആയി റെഡി ചെയ്ത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് ആദ്യം തന്നെ കോമിക് വില്ലേജ്, പിന്നെ ഹിക്കീം, പിന്നെ ലെങ്സ, അവിടെയൊക്കെ കറങ്ങിയ ശേഷം ചിച്ചൻ ബ്രിഡ്ജ്, ഇവിടെയൊക്കെ പോകണമെന്നാണ്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ വിചാരിച്ച വലിയ തണുപ്പൊന്നും ഉണ്ടാകത്തില്ല എന്ന്, പക്ഷെങ്കിൽ ഒടുക്ക തണുപ്പാണ്. അങ്ങനെയാണ് ഹോട്ടലിന് താഴെ രണ്ടാൾക്കാർ ചൂട് കായെന്ന് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവരുടെ അടുത്ത് പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ അടുത്തെല്ലാം പോയിരുന്ന ശേഷം കുറച്ച് കഴിയുമ്പോഴേക്ക് അവിനാശും ദത്തും വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് ഇവിടെ അടുത്തൊരു പെട്രോൾ പമ്പുണ്ട്, അങ്ങോട്ടേക്ക് വണ്ടി വിട്ടു.
അയ്യോ തണുപ്പ് എന്ന് പറഞ്ഞല്ലേ, ഒട്ടുക്ക തണുപ്പ്. മൈനസ്. കയ്യൊക്കെ അല്ലേ, അയ്യോ കയ്യൊക്കെ നോക്കി ചുളിഞ്ഞ്, ശരിക്കും ചുക്കി ചുളിഞ്ഞ്. ഈ കൈ വിഷയം ഗ്ലൗസ് ഇട്ടോണ്ട് വലിയ കുഴപ്പമില്ല, പക്ഷെ ഈ കയ്യിൽ ഗ്ലൗസ് ഇട്ടാൽ ഫോട്ടോ അങ്ങനെ എടുക്കും, അതാണ് അവസ്ഥ. ആ മേ ലേലിയ ആ അല്ലേ, അവിടെ ഒരു സംഭവമുണ്ട്, ഞാൻ ഫോട്ടോ എടുത്തായിരുന്നു വണ്ടിയിൽ നിന്ന്, ഒന്നും കൂടെ എടുക്കാം. അങ്ങനെ ഇതുണ്ടോ? ഓ ഓക്കെ, ഇതാട്ടോ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള പെട്രോൾ പമ്പ്. എൻ്റെ മക്കളെ, നോക്കി സാധനം അടിപൊളി. അരുണേട്ടോ, അരുണേട്ടാ, ലോകത്തിലെ ഏറ്റവും വലിയ പെട്രോൾ പമ്പ്, ഏറ്റവും ഹൈറ്റിലുള്ള. വേറെന്താ നോക്കുന്ന മേലെ മേലെ നോക്ക്, പമ്പിൻ്റെ കിട്ടിയതാ കേട്ടോ. ഇങ്ങനെ ബാഗിൽ വാ, കമോൺ കമോൺ ബേബി. ഡാ കൈ ഒഴിഞ്ഞു ഒഴിഞ്ഞു തന്നെ കുശിയായി.
ഹായ് ഹായ് പോലും ഹായ്. ഇതിങ്ങനെ കറക്കി കറക്കിയിട്ട് ഇങ്ങനെ നടക്കണം. ഇങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. ഇതിങ്ങനെ കറക്കി കറക്കി നടക്കണം, കറക്കി കറക്കി കറങ്ങട്ടെ. കൊള്ളാട്ടോ പരിപാടി. സംഭവം കൊള്ളാം. ഇവൻ നമ്മൾ കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടാർഗറ്റ് കോമിക് വില്ലേജ് ആണ് കേട്ടോ. കോമിക് വില്ലേജിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ അവിടെ എത്തിയ ശേഷം പറയാം കേട്ടോ. ഇത് കുറേ ആൾക്കാർക്ക് ആ വില്ലേജിൻ്റെ പ്രത്യേകത അറിയായിരിക്കും, അല്ലാത്ത ആൾക്കാർ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണേ. അങ്ങനെ രാവിലെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് കോമിക് വില്ലേജിൽ എത്താനായിരുന്നു പ്ലാൻ ഇട്ട്. പക്ഷേങ്കിൽ നമ്മൾ രാവിലെ ചൂട് കാഞ്ഞില്ലേ, അവിടുത്തെ ആൾക്കാർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ 9 മണി കഴിയാതെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ച് എന്താ 9 മണിന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് 8 മണിക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നല്ല തണുപ്പായിരിക്കും, കൂടാതെ നമ്മൾ മേലോട്ട് മേലോട്ട് വണ്ടി കയറി പോകും തോറും ഓക്സിജൻ്റെ ലെവൽ നല്ലോണം കുറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ 9 മണിക്കെല്ലാം പോയിട്ടുണ്ടെങ്കിൽ നല്ല സൂര്യൻ ഉദിക്കുകയും ചെയ്യും, എന്ന് വെച്ചാൽ തീരെ തണുപ്പ് കുറയുന്നല്ല, കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞേ. പക്ഷേങ്കിൽ എന്താ കോവിഡ് വെച്ചാൽ ഇപ്പം ഏകദേശം ഒരു 8:30 9 മണി അടുത്തായിട്ടുണ്ടെങ്കിൽ പോലും തണുപ്പിന് ഒട്ടും കുറവില്ല കേട്ടോ, നല്ല രീതിക്ക് തണുക്കുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ കോമിക് വില്ലേജിൽ എത്തി കേട്ടോ.
അയ്യോ തണുപ്പെന്ന് വെച്ചാൽ കയ്യൊക്കെ വിറച്ച് പണ്ടടങ്ങുന്നുണ്ട്, ഒന്നും പറയില്ല. ഇപ്പൊ നിൽക്കുന്ന വെച്ചാല് ലോകത്തിലെ തന്നെ എന്താ പറയാ, ലോകത്തിലെ നമ്മളെ ഈ ഭൂമി വെച്ചിട്ട് ഏറ്റവും ഹൈറ്റിലെ highest village in world connected with motorable road. Village ഒരു കോമിക് എന്നാണ്. പോപ്പുലേഷൻ 114 ആൾക്കാരേ ഉള്ളൂ. 114 ആൾക്കാർ വില്ലേജ് തന്നെ ഉള്ളൂ. ആൾട്ടിറ്റ്യൂഡ് 4587 മീറ്റർ. 4587 മീറ്റർ. നമ്മൾ ലോകത്തിലെ ഏറ്റവും ഹൈറ്റിൽ അറിയുന്നില്ല, എന്നാലും ഹൈറ്റിലൊരു സ്ഥലത്താണുള്ളത്. ഏറ്റവും ഹൈറ്റിലെ വില്ലേജിൽ. അയ്യോ, ബൂട്ടിൻ്റെ അടി തൊട്ട് മേലെ വരെ പോയിട്ടുണ്ട്. അയ്യോ അവിടെയൊക്കെ നോക്ക്, തല പോയിട്ടുണ്ട്, തണുക്കുന്നുണ്ട്, തണു വിറയ്ക്കുന്നുണ്ട്. അയ്യോ അയ്യോ അയ്യോ, ഒന്നും പറയില്ല, ഒടുക്ക സന്തോഷം. പൊളി ഫീല്, പൊളി എന്ന് വെച്ചാൽ പൊപ്പൊളി. അയ്യോ നമ്മളിവിടെ കയ്യും കാലൊക്കെ ഗ്ലൗസ് ഇട്ടിട്ട് തരുന്ന സമയത്ത് ഒരുത്തനെ കണ്ടാ, അവേ കണ്ട കോളം തല തൊപ്പിയുമില്ല, കയ്യിൽ ഗ്ലൗസും ഇല്ല, ഒരു ലേസിന്റെ പാക്കറ്റും പിടിച്ചിങ്ങനെ വരുന്നുണ്ട്. എന്താലേ അതുകൊണ്ടാ കട്ടുപിടിച്ച ഹൈസ്. അയ്യോ അമ്മേ, തണുത്തിട്ട് രക്ഷല്ല കേട്ടാ. നമുക്ക് ചായ കുടിക്കുക. ഓ ചായ കുടിച്ച് ഞാൻ ചത്തുപോ. ഇവിടുത്തെ ടെമ്പറേച്ചർ വെച്ചപ്പോൾ -4 ഡിഗ്രി സെൽഷ്യസ്, -4. അമ്മേ തണുപ്പ് എന്നൊക്കെ വെച്ചാൽ അമ്മ ഒടുക്ക തണുപ്പ്. പിന്നെ രാജകീയ പ്രാഥമിക പാഠശാല. ഓ തഞ്ച ചുത് ചോമ്പ. ഓ ഓക്കെ, ഇതിവിടെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടൊക്കെ പിള്ളേർ പഠിക്കാൻ വരുന്നുണ്ടോ? എൻ്റെ അമ്മേ, പിള്ളേർക്ക് എവിടെയും താഴെ ഇങ്ങനെ ഇരുന്ന് പഠിച്ചാൽ പോരെ. അയ്യോ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. റെസ്റ്റോറൻറ്റ് ഓപ്പൺ എന്നൊക്കെ പറയുന്നത്, പോയി നോക്കാം. അവിനാഷ് അജായിയേ. ഓക്കെ ഓക്കെ, നല്ല മേലെ സ്തൂപം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ നല്ല എനിക്ക് ഓക്സിജൻ കുറവുണ്ട് ഇവിടെ, കിതപ്പുണ്ട്, നല്ല ടെമ്പറേച്ചറുണ്ട്, ഒക്കെ കൂടെ നല്ല കോമഡി ആയിട്ടുണ്ട്. എന്നാലും ഞാനൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്രയും ഹൈറ്റിൽ ഈ വില്ലേജൊക്കെ എത്തിപ്പെടുന്നു. അതാ പറയുന്നത്, സ്വപ്നം കാണാത്തത് നടക്കും, സ്വപ്നം കണ്ടത് നടന്നില്ലെങ്കിലും കാണാതൊക്കെ നടക്കുന്നുണ്ട്. അതാണ് കോമഡി. ഓക്കെ, കൈയെല്ലാം അയ്യോ ഒരു കൈ എക്സ്ട്രാ വാടകയ്ക്കാണെന്ന് തോന്നുന്നു, കൈയെല്ലാം കുഴയുന്നു പെട്ടെന്ന് തന്നെ. അമ്മേ പൊളി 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 പൊളി, ഒരൊന്നൊന്നര ഫീൽ. ആ അതൊക്കെ പറയാ, I am feel on top of the world comic, the world highest village connect by motorable road. അമ്മേ, വേൾഡ് ഹയസ്റ്റ് റെസ്റ്റോറൻറ്റ് 15,049 ഫീറ്റ്. ഇവിടെ കണ്ട ഇത്രയും ആൾക്കാർ, ഇത്ര ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ വന്ന ടീംസാണ്. കണ്ടാ ഇതൊക്കെ ഇവിടെ വന്ന ടീംസ് എല്ലാവരും. എന്തോരം സ്റ്റിക്കേഴ്സാ. കണ്ടോ, നെക്കിക്ക് അങ്ങനെ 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 ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്തൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ എന്നാ എത്ര കിട്ടി?
150 രൂപ ഓംലെറ്റിനാ?
നമ്മുടെ ഇവിടെ 20 രൂപയ്ക്ക് 30 രൂപയ്ക്ക് കിട്ടുന്ന ഓംലേറ്റ് 150 രൂപ.
ये टी को क्यों हाइड किया हुआ है?
सबसे क्या छोटा lemon soda 70.
എന്റെ ഈശ്വര, നല്ല കത്തിയാ, നല്ല കത്തിയാ, നല്ല കത്തി. മുതലാക്കന്നെ. ഇതൊക്കെ ഇവിടെ ഈ പരിസരത്ത് ഈ കുണ്ടാമണ്ടി സ്ഥലത്ത് ഇവിടെ ഒരു ചായക്കടയില്ല. അതിൽ ആരെങ്കിലൊക്കെ എപ്പോഴെങ്കിലും വരുന്നതല്ലേ, അപ്പോൾ അവരെ മാക്സിമം ഊറ്റുക, അതാണ് അവരുടെ മെയിൻ പരിപാടി. അയ്യോ, പക്ഷെ ഇവിടെ നിന്ന് ചായ കുടിക്കാൻ വെച്ചാൽ വേറെ ഫീലാണ്. അത് കാര്യം നാട്ടിൽ പോയിട്ട് 70 രൂപ ചായ കിട്ടുമോ? അതില്ല. അതിൻ്റെ കാര്യം പൊളി. അയ്യോ, ഫുഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ട്. 300-ആ?
300.
300 രൂപ. ഇത്രയും ചിക്കൻ ഫ്രൈഡ് റൈസ് 300 രൂപ.
Highest point.
അയ്യോ, അങ്ങനെ കഴി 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 ഇരുന്ന് ബാക്കി കഴിച്ചിട്ട് ബാക്കി. ഓക്കെ.